മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
5 മാസം കൊണ്ട് ഖുറാൻ മനപ്പാഠമാക്കിയ 7 വയസ്സുകാരനെ ആദരിച്ചു. 5 മാസം കൊണ്ട് ഖുറാൻ മനപ്പാഠമാക്കി ഹാഫിളായ 7 വയസ്സുകാരൻ മൂന്നിയൂരിലെ റയാൻ അഹമ്മദിനെ പാറക്കടവ് കളത്തിങ്ങൽപ്പാറ വികസന സമിതി ആദരിച്ചു. മൂന്നിയൂർ നെടുമ്പറമ്പ് സ്വദേശി കെ എം അബ്ദുറൌഫിന്റെയും സാജിദയുടെയും മകനായ 7 വയസ്സുള്ള റയാൻ അഹമ്മദ് മേൽമുറി ചുങ്കത്ത് അബ്ബാസ് ഫൈസി വഴിക്കടവിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഖുതുബുസ്സമാൻ എജ്യുംലാൻഡിൽ നിന്നും 5 മാസം കൊണ്ടാണ് ഖുറാൻ മുഴുവൻ മനപ്പാഠമാക്കിയത്. ഖുറാൻ പാരായണ മികവിൽ ശ്രദ്ധേയനായ റയാൻ ചുരുങ്ങിയ കാലം കൊണ്ട് ഖുറാൻ മനപ്പാഠമാക്കുന്ന ആദ്യ കുട്ടിയാണ്. PKVS രക്ഷാധികാരി സി എ കുട്ടി ഹാജി ഉപഹാരം നൽകി. PKVS chairman V P Cheriyath അധ്യക്ഷത വഹിച്ചു. General secretary Ashraf Kalathingalpara, P K Kunhimuhammad Haji, K M Bava Haji, V P Pichu, K M Haneefa, Kallakkan Kunja, Chirakkal Hasan, P V P Mustafa, Zakir Chonari, C Ahmed Rauf എന്നിവർ പങ്കെടുത്തു. News desk, Prahelika News.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.